ഹായ്, നമസ്കാരം. VOICE OF MUJEEBിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Ipl ഇന്നലത്തെ മത്സരത്തിലെ പവലിന്റെ ആ ഒരു പ്രകടനത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാ നിലക്കും ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു ദിനമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഒരു ബൗളിംഗ് പ്രകടനത്തിലൂടെയാണ് Rajasthan Royals R C B പിടിച്ചു കെട്ടിയത്. അശ്വിന്റെയും ആവേശ് ഖാന്റെയും അതുപോലെ തന്നെ ബോൾട്ടിന്റെയും എല്ലാം. പക്ഷേ അതിനു മുകളിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഫീൽഡർ ഇന്നലെ എടുത്ത് നാല് ക്യാച്ചുകൾ, ഒരേ ഫീൽഡർ എടുക്കുന്ന നാല് ക്യാച്ചുകൾ. അതിൽ ആദ്യത്തെ ക്യാച്ച് ഒരു കിടിലൻ ക്യാച്ച്, ഒന്നും പറയാനില്ലാത്ത ക്യാച്ച്. ആ ഒരു ക്യാച്ചിലാണ് രാജസ്ഥാൻ കളിയിലേക്ക് വരുന്നത് എന്ന് വേണം പറയാൻ. കാരണം കോഹ്ലിയും ഡുപ്ലീസസും വളരെ സൂക്ഷ്മതയോടെയാണ് ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുന്നത് മാത്രമല്ല, അവർ മോശം ബോളുകൾ തെരഞ്ഞെടുത്ത് ബൗണ്ടറി പായിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ബൗണ്ടറി പായിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഡുപ്ലിസസ് ഔട്ടാവുന്നത്. അത് ഔട്ടാകേണ്ട ബോളല്ല, അത് കളി കണ്ടവർക്കറിയാം. അദ്ദേഹത്തിന്റെ ആ ഒരു ഡൈവിങ് ക്യാച്ച് എന്ന് പറയുമ്പോൾ അത് ട്രൈ ചെയ്ത് മിസ്സായാൽ പിന്നെ ബൗണ്ടറി ആണത്. അത് അദ്ദേഹം തന്നെ ഇന്നലെ മത്സരശേഷം പറയുന്നുണ്ട്, ഇന്നലെ ആ ഒരു ആദ്യ ക്യാച്ച് എടുത്തത് കൊണ്ട് എനിക്ക് ബാക്കി മൂന്ന് ക്യാച്ചുകളും കോൺഫിഡൻസിൽ എടുക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, എൻ്റെ ആ ട്രൈ അവിടെ പരാജയപ്പെട്ടിരുന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് മറ്റൊന്നു മറ്റൊന്നാകുമായിരുന്നു. സത്യമാണത്. നാല് ക്യാച്ചുകളാണ്, ഒരു വിക്കറ്റ് കീപ്പർ നിന്നിട്ടല്ല, ഫീൽഡിൽ നിന്നുകൊണ്ട് നാല് ക്യാച്ചുകൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. അതുപോലെ തന്നെ അദ്ദേഹം അവസാന നിമിഷത്തിൽ കളി ഫിനിഷ് ചെയ്യുന്നത് അതും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എട്ട് പന്തിൽ പതിനാറ് റൺസ്, രണ്ട് ഫോറുകൾ, ലാസ്റ്റ് സിക്സ് അടിച്ച് പത്തൊമ്പതാമത്തെ ഓവറിൽ അവസാന പന്താണ് സിക്സ് അടിച്ച് ജയിപ്പിക്കുന്നത്. അതും ഒരു പ്രഷർ സിറ്റുവേഷനിലാണ്. തുടരെ അതിന്റെ തൊട്ടു മുന്നത്തെ സിറാജിന്റെ ഓവറിൽ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഒന്ന് രണ്ട് അവസരം ലീഗിൽ ഞാൻ ഫിനിഷ് ചെയ്യേണ്ടിയിരുന്ന മത്സരം എൻ്റെ അശ്രദ്ധ കൊണ്ട് നഷ്ടമായിട്ടുണ്ട് Rajasthan Royalsിന് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ട് പറയുന്നു, എന്നിൽ എൻ്റെ മാനേജ്മെന്റ്, എൻ്റെ ടീം ക്യാപ്റ്റൻ അർപ്പിച്ച വിശ്വാസം എനിക്ക് ഈ മത്സരത്തിൽ അത് കാൽ അത് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ എസ് ആർ എച്ചുമായുള്ള മത്സരത്തിന് കാത്തിരിക്കുകയാണ്. തുടരെ ആറു മത്സരങ്ങളിൽ വിജയിച്ചു വന്ന ആർ സി ബിയെ തുടരെ നാല് മത്സരങ്ങൾ തോറ്റുവന്ന Rajasthan Royals എടുത്തു മറിക്കുകയാണ്. എല്ലാ ടീമുകൾക്കും ഒരു മോശം സമയമുണ്ടാകും, നല്ല സമയമുണ്ടാകും. ഞങ്ങൾക്ക് ഈ അടുത്ത് മോശമായിരുന്നു, എന്നാൽ ഇന്നലെ ഞങ്ങളത് തിരുത്തി കുറിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഞങ്ങൾ എസ് ആർ എച്ചിനെതിരെയുള്ള മത്സരത്തിന് കാത്തിരിക്കുകയാണ്. ക്വാളിഫൈ ടുവിന് വേണ്ടി കാത്തിരിക്കാം നമുക്കും അവരോടൊപ്പം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.